നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. What A series! ഈ ടെസ്റ്റ് സീരീസിന് എന്താ വിളിക്കേണ്ടത്? ഇതാ അഞ്ചാം ടെസ്റ്റും അഞ്ചാം ദിവസത്തേക്ക് നീണ്ടിരിക്കുന്നു. ഇന്ന് മഴ പെയ്ത് നേരത്തെ നിർത്തിയതാണ്, സംഗതിയൊക്കെ ശരി. പക്ഷേ വല്ലാത്തൊരു പോരാട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. റൂട്ടും ബ്രൂക്കും ചേർന്നുകൊണ്ട് ശരിക്കും നമുക്ക് പണി തന്നു. അവർ അനായാസം കളി വിജയത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് തോന്നിച്ചിടത്ത് നിന്ന് അവരുടെ വിക്കറ്റുകൾ പിഴുതെടുത്തുകൊണ്ട് അവസാനം ടീം ഇന്ത്യയുടെ ബൗളർമാർ നടത്തിയൊരു പോരാട്ടമുണ്ട്. റൺസ് പൂർണ്ണമായിട്ടും ഡ്രൈഡായിരുന്നു. അവസാനം എറിഞ്ഞ 7.2 ഓവറുകളിൽ വിട്ടുകൊടുത്ത് വെറും 9 റൺസാണ്. 2 വിക്കറ്റുകൾ പിഴുതെടുത്തു. അതിലധിക റൺസും ലെഗ് ബൈ ഒക്കെ ആയിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. ഇംഗ്ലണ്ടിനെ ശരിക്കും വരിഞ്ഞു മുറുക്കി കഴിഞ്ഞിരുന്നു. ആ ഘട്ടത്തിൽ മഴ വന്ന് ആ മൊമെന്റം അങ്ങ് കളഞ്ഞു. കളി ഇനിയിപ്പോൾ ഇന്ന് പുനരാരംഭിക്കില്ല. നാളെ ഇംഗ്ലണ്ടിന് അവർ ആഗ്രഹിച്ച പോലെ ഒരു റീഗ്രൂപ്പിനുള്ള ഒന്ന് ശ്വാസം വിടാൻ, ഒന്ന് ബ്രീത്ത് ചെയ്യാനുള്ളൊരു അവസരം അവിടെ ലഭിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഇന്ത്യയുടെ 3 പേസ് ബൗളർമാരാണല്ലോ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഒന്ന് വിശ്രമം കിട്ടി ഒരു ഫ്രഷ് ലെഗുമായിട്ട് നാളെ പന്തെറിയാനുള്ള ഒരവസരം കൂടി വരുന്നു. എന്ന് മാത്രമല്ല, നാളെ ഒരു 4 ഓവറിൽ ചുരുങ്ങിയ ഓവർ എന്ന് പറയുന്നത് 4 ഓവർ വേണ്ട, 76.2 ഓവറായി കഴിഞ്ഞു. സോ 3.4 ഓവർ എറിഞ്ഞു കഴിഞ്ഞാൽ ന്യൂ ബോൾ എടുക്കാനും പറ്റും. സോ കളി വീണ്ടും എന്തും സംഭവിക്കാമെന്ന രൂപത്തിൽ തന്നെയാണ്. സമ്മതിക്കുന്നു, ഇംഗ്ലണ്ടിന് തന്നെയാണ് എഡ്ജുള്ളത്. അവർക്ക് വിജയിക്കാൻ 35 റൺസ് മാത്രം മതി. ഇന്ത്യക്ക് പിഴുതെടുക്കാൻ 3 വിക്കറ്റുകൾ മതി എന്ന കാര്യം മറക്കണ്ട. ഇന്നിപ്പോൾ നമ്മൾ കണ്ടല്ലോ, വോക്സി ആ ഒരു കൈയൊക്കെ ഇങ്ങനെ ആ സ്ലിങ്ങൊക്കെ ഇട്ട് ഇങ്ങനെ തൂക്കിയിട്ടിട്ടാണ് ഇരിക്കുന്നത്. അദ്ദേഹം ഒറ്റ കൈ കൊണ്ട് ബാറ്റ് ചെയ്യാൻ വരുമോ എന്നുള്ളത് കണ്ടറിയണം. സാധ്യത വളരെ കുറവാണ്. അദ്ദേഹത്തിന് ഷോൾഡർ ഇഞ്ചുറി പ്രശ്നമുണ്ട്. അങ്ങനെയെങ്കിൽ 3 വിക്കറ്റ് പിഴുതെടുക്കാൻ പറ്റിയാൽ സ്റ്റിൽ നമുക്ക് ചാൻസ് ഉണ്ട്. സമ്മതിക്കുന്നു, ഇംഗ്ലണ്ടിന് തന്നെയാണ് കൂടുതൽ സാധ്യത. പക്ഷേ ഒരു ഹോപ്പ് നമുക്കുമുണ്ട്. നമ്മളതിൽ പ്രതീക്ഷ അർപ്പിച്ച് നിൽക്കുകയാണ്. കുറേ ആളുകൾ ഇന്ത്യ തകരുന്നത് കണ്ട് ആഘോഷിക്കാൻ കമൻറ്റുമായിട്ടൊക്കെ വരാറുണ്ട്. അവരോട് പറയുകയാണ്, ഈ കുട്ടികൾ നടത്തിയ വീരോചിത പോരാട്ടത്തെ കാണാതിരിക്കാൻ ഞങ്ങൾക്കാവില്ല. വല്ലാത്തൊരു പോരാട്ട വീര്യമാണ് അവസാന ഘട്ടത്തിൽ ആ പേസർമാർ നടത്തിയിട്ടുള്ളത്. എന്തായാലും ഇന്ത്യ മുന്നോട്ട് വെച്ച 374 എന്ന ടാർഗറ്റിലേക്ക് ഇംഗ്ലണ്ട് ബാറ്റ് വീശിയപ്പോൾ ഇന്നലെ zak crawley ഔട്ടായിരുന്നല്ലോ. അങ്ങനെ 50 റൺസിന് ഒരു വിക്കറ്റ് എന്ന രൂപത്തിലാണ് ഇന്നലെ അവരുടെ ഇന്നിങ്സ് ഉണ്ടായിരുന്നത്. ഇന്ന് പിന്നീട് Ben duckett അർദ്ധ സെഞ്ചുറി നേടി. 83 പന്തിൽ 54 റൺസാണ് അദ്ദേഹം നേടിയത്. ഒലി പോപ്പ് 27 റൺസ് അടിച്ചു. അതിനുശേഷമാണ് റൂട്ടും ബ്രൂക്കും ചേർന്നുള്ള ആ ഒരു വല്ലാത്ത കൂട്ടുകെട്ട് വന്നത്. 19 റൺസിൽ ബ്രൂക്ക് നിൽക്കുമ്പോഴാണ് സിറാജിൻ്റെ കയ്യിൽ നിന്ന് അബദ്ധം സംഭവിച്ച ആ ക്യാച്ച് നഷ്ടമായി പോകുന്നത്. അവിടെ അവിടെ നിന്ന് പിന്നീട് അയാൾ വെടിക്കെട്ട് പ്രകടനം നടത്തുന്ന കാഴ്ച കണ്ടു. അവർ രണ്ടുപേരും ചേർന്നുള്ള ആ കൂട്ടുകെട്ടിൽ പിറന്നത് 195 റൺസാണ്. അതും അതിവേഗത്തിലാണ് അവർ സ്കോർ ചെയ്തത്. 211 പന്തിൽ നിന്ന് 195 റൺസിൻ്റെ കൂട്ടുകെട്ടിൽ 98 പന്തിൽ നിന്ന് 111 റൺസാണ് ഹാരി ബ്രൂക്ക് അടിച്ചത്. ആ കൂട്ടുകെട്ടിലെ റൂട്ടിൻ്റെ സംഭാവന 113 പന്തിൽ നിന്ന് 75 റൺസായിരുന്നു. അനായാസം അവർ കളിയും കൊണ്ട് പോകുമെന്ന് തോന്നിച്ച ഘട്ടമാണ്. ഇംഗ്ലണ്ട് 300 കടന്നപ്പോൾ 301 അവരുടെ സ്കോർ ബോർഡ് എത്തിയപ്പോഴാണ് ഹാരി ബ്രൂക്കിൻ്റെ വിക്കറ്റ് എടുക്കുന്നത്. ഹാരി ബ്രൂക്കിനെ ആകാശ് ദീപ് സിറാജിൻ്റെ കൈകളിൽ എത്തിക്കുകയായിരുന്നു. 98 പന്തിൽ നിന്ന് 111 റൺസിൻ്റെ കിടിലോൽ കിടിലൻ ഇന്നിങ്സ് കളിച്ചാണ് അദ്ദേഹം മടങ്ങിപ്പോയത്. പിന്നെ റൂട്ടും ബെത്തല് വന്നു, ആ കുത്തനെ ഉയർന്ന പന്ത്, പക്ഷെ ക്യാച്ച് എടുക്കാൻ ആകാശ് ദീപ് തിരിഞ്ഞപ്പോൾ സ്ലിപ്പായി പോയി. പക്ഷെ അത് അധിക സമയമൊന്നും ഉണ്ടായിരുന്നില്ല. ടീ ബ്രേക്കിന് ശേഷം ബെത്തലിനെ പ്രസിദ്ധ് കൃഷ്ണ ബൗൾഡാക്കി വിട്ടു. 5 റൺസ് മാത്രമാണ് അയാൾ നേടിയിരുന്നത്. പിന്നെ റൂട്ട് ഒരു ഭാഗത്ത് സെഞ്ചുറി നേടുന്നു. എന്നാൽ റൂട്ടിനെ പ്രസിദ്ധ് കൃഷ്ണ ധ്രുവ് ജുറലിൻ്റെ കൈകളിലേക്ക് എത്തി. അദ്ദേഹത്തിൻ്റെ ഒരു ഷോട്ട് മിസ്സായി, എഡ്ജ് ചെയ്തു വിക്കറ്റ് കീപ്പറുടെ കൈകളിലേക്ക്. റൂട്ടിന് അറിയാമായിരുന്നു അതൊരു വല്ലാത്ത ഒരു വിക്കറ്റാണ് എന്നുള്ളത്. അദ്ദേഹം വളരെ നിരാശനായിക്കൊണ്ട് ആ വിക്കറ്റ് പോയതിൽ ഇങ്ങനെ ബാറ്റിൽ അടിച്ചിട്ടാണ് പോകുന്നത്. കാരണം സെറ്റായ ഒരു ബാറ്റർ അവിടെ പോവുകയാണ്, ഓൾഡ് ബോൾ മൂവ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളത് കൂടിയാണ് ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജെയ്മി സ്മിത്തും ഒവേർട്ടനും ഒരുമിച്ച് ക്രീസിൽ വരുന്ന രണ്ടുപേരെയും ശരിക്കും വരിഞ്ഞു മുറുക്കി. 8 പന്തിൽ നിന്ന് 0 റൺസാണ് ഒവേർട്ടൺ, 17 പന്തിൽ നിന്ന് 2 റൺസാണ് ജെയ്മി സ്മിത്ത് എടുത്ത് നിൽക്കുന്നത്. നന്നായിട്ട് ഇന്ത്യൻ പേസർമാർ കളി ടൈറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ ഓവലിലെ ആരാധകരെയും പറയണം. ഇന്ത്യൻ കാണികൾ അവിടെ ഇന്ത്യക്ക് വേണ്ടി ആർപ്പ് വിളിച്ച് ഓരോ ഫീൽഡറിലേക്കും ആ ഒരു എനർജി അവർ കടത്തിവിടുന്നുണ്ടായിരുന്നു. അത് കളിക്കളത്തിൽ കാണുന്നുമുണ്ടായിരുന്നു. 333 റൺസ്, 339 റൺസ് അവരെടുത്ത് നിൽക്കുന്ന ഘട്ടത്തിലാണ് ഈ മഴ വന്നിരിക്കുന്നത്. ഏതായാലും 339-ന് 6 എന്ന നിലയിൽ അവർ നിൽക്കുന്നു. ഇനി നാളെ കളി പുനരാരംഭിക്കുമ്പോൾ അവർക്ക് വിജയിക്കാൻ വേണ്ടത് 35 റൺസാണെങ്കിൽ ഇന്ത്യക്ക് വിജയിക്കാൻ വേണ്ടത് 3 വിക്കറ്റാണ്. സ്റ്റിൽ ഈ മാച്ച് അലൈവാണ്, എന്തും സംഭവിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവരാം.